രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പുതിയ ആരോപണങ്ങളൊക്കെ പുതിയ വെളിപ്പെടുത്തലുകളൊക്കെ വരുന്ന സാഹചര്യത്തിൽ ഷാഫി പറമ്പിലിന്റെ പ്രതികരണം എവിടെ എന്നൊരു ചോദ്യം മലയാളികൾക്കിടയിൽ ഉണ്ടായിരുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുകയാണ് ഷാഫി പറമ്പിൽ. രാഹുലുമായി ബന്ധപ്പെട്ട് കൂടുതലൊന്നും പറയാനില്ല, പാർട്ടി നടപടി എടുത്തിട്ടുണ്ടെന്നും കൂടുതൽ നടപടി വേണമെങ്കിൽ പാർട്ടി കൂടിയാലോചിച്ചതിനു ശേഷം തീരുമാനമെടുക്കുമെന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. കാണാം.
അല്ല, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ അങ്ങനെ പറയാൻ സമ്മതിക്കുമോ?
ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും കൂടുതൽ പാർട്ടി ചെയ്യണമെങ്കിൽ അത് പാർട്ടി ആലോചിച്ചിട്ട് പറയും.
ഒരു ധാർമ്മിക ഉത്തരവാദിത്വം ഇല്ല എന്നൊരു ചോദ്യമാണ്. പരാതി ഇല്ലെന്നാണ് അവരുടെ മൊഴി.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പാർട്ടി ചെയ്യേണ്ട കാര്യം പാർട്ടി ചെയ്തിട്ടുണ്ട്, നടപടി എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
മേഘ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. മേഘ, എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും വീണ്ടും ന്യായീകരിക്കുകയാണ് ഷാഫി പറമ്പിൽ. കാരണം കഴിഞ്ഞ ഈ കഴിഞ്ഞ ഇടയ്ക്കും, അതായത് കഴിഞ്ഞ ഈ ഒരു രണ്ട് മൂന്ന് മാസത്തിനിടയ്ക്ക് നമ്മൾ കണ്ടതാണ് നിരവധിയായിട്ടുള്ള ആരോപണങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ വന്നപ്പോഴൊക്കെ തന്നെ ഷാഫി പറമ്പിൽ ഇതേ നിലപാട് തന്നെയായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഷാഫി പറമ്പിൽ നിലപാടുകളിലൊന്നും തന്നെ മാറ്റം വരുത്തുന്നില്ല അല്ലേ?
ഭദ്ര, ഗുരുതരമായ ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്നത്. എന്നിട്ട് പോലുമാണ് ഷാഫി പറമ്പിൽ എം പി ഈ രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അതായത് കൃത്യമായി തന്നെ രാഹുലിനെ ഒരു പൊതുമധ്യത്തിൽ വെച്ച് കൃത്യമായി ന്യായീകരിച്ചുകൊണ്ടാണ് ഷാഫി പറമ്പിൽ ഇന്ന് പ്രതികരിച്ചത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്നത് ഈ രീതിയിലാണ്: പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാം ചെയ്തു, ഇനിയൊന്നും ചെയ്യേണ്ടതില്ല എന്നതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെച്ചത്. ഇനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല, ചെയ്യേണ്ടതുണ്ടെങ്കിൽ പാർട്ടി അത് കൂടി ആലോചിച്ച് ചെയ്യും എന്നതായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രതികരണം. വലിയ ഗുരുതരമായ ആരോപണങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കൃത്യമായി തന്നെ പുറത്തു വരുന്നു. ഓഡിയോ സംഭാഷണം വരുന്നു, വാട്സപ്പ് ചാറ്റുകൾ വരുന്നു. എന്നിട്ടുമാണ് ഷാഫി പറമ്പിൽ ഈ രീതിയിൽ ഒരു എം പി എന്ന രീതിയിൽ കൂടിയാണ് ഷാഫി പറമ്പിലെ പ്രതികരണത്തെ നാം നോക്കി കാണേണ്ടത്. പാർട്ടി ഇനിയൊന്നും ചെയ്യേണ്ടതില്ല എന്നതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തരത്തിൽ രാഹുൽ സജീവമാണ്. ആ സജീവമായി കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ രാഹുലിനെതിരെ ഒരു പെൺകുട്ടി ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു ഓഡിയോ സംഭാഷണം പുറത്തു വരുന്നത്. ആ ഓഡിയോ സംഭാഷണം പുറത്തു വന്നിട്ടാണ് ഷാഫി പറമ്പിൽ പരസ്യമായി തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ രാഹുലിനെ ന്യായീകരിക്കുന്നത്. എങ്ങനെയാണ് പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനിയൊന്നും ചെയ്യേണ്ടതില്ല എന്ന് എങ്ങനെയാണ് ഷാഫി പറമ്പിൽ ഒരു മാധ്യമങ്ങൾക്ക് മുൻപിൽ വെച്ച് പരസ്യമായി പറയുക? കാരണം ഒരു നമുക്കറിയാം, ആ ഓഡിയോ സംഭാഷണം എന്നത് ഒരു പെൺകുട്ടി അതിക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചു വന്ന ഒരു പെൺകുട്ടിയുടെ വേദനയാണ് ആ ഓഡിയോ സംഭാഷണത്തിൽ നമ്മൾ കണ്ടത്.
അതിനെ പോലും പരിഹസിച്ചുകൊണ്ട രീതിയിൽ തന്നെയാണ് ഷാഫി പറമ്പിൽ ഇന്ന് പ്രതികരിച്ചത് എന്നത് വ്യക്തമാണ്. കൂടുതലൊന്നും തനിക്ക് പ്രതികരിക്കാനില്ല എന്ന് പറയുന്നു. ഇനി കൂടുതൽ കാര്യങ്ങൾ ചെയ്യേണ്ടതില്ല, ആവശ്യമെങ്കിൽ അത് പാർട്ടി കൂടി ആലോചിച്ച് ചെയ്യും. ഒരു ചോദ്യങ്ങൾക്കും, അതായത് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി പറയാതെ പ്ലാൻ ചെയ്തു വന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഷാഫി പറമ്പിൽ പോവുകയായിരുന്നു. അതായത് ഈ ഈ കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തനിക്ക് ചിലത് പറയാനുണ്ട്, അത് ഈ രീതിയിൽ മാത്രമാണ്, അതിനപ്പുറവും അതിനിപ്പുറവും ഏതെങ്കിലും ചോദ്യങ്ങൾ മാധ്യമങ്ങൾ ചോദിച്ചാൽ അത് പറയില്ല എന്ന് കൃത്യമായി തീരുമാനം എടുത്തുകൊണ്ട് തന്നെയാണ് ഷാഫി വന്നത് എന്ന് പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏതായാലും ഒരു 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 എം പി ആയി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വരേണ്ട മറുപടി കൂടിയല്ല ഷാഫി പറമ്പിലിന്റെ ഭാഗത്തുനിന്ന് വന്നത് എന്നത് വ്യക്തമാണ്. അതായത് ഇനി കൂടുതൽ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല എന്നതാണ് ഷാഫി പറമ്പിൽ രാഹുലിനെ കൃത്യമായി ന്യായീകരിച്ച് പറഞ്ഞു വെക്കുന്നത്.